അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എന്ത് കാര്യം തുടങ്ങിയാലും അതിൽ വിജയമുണ്ടാകാൻ, അതിൽ ബർക്കത്തുണ്ടാകാനുള്ള ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴും അതിൽ മടിയുണ്ടാകുക, പൈശാചികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, നമ്മുടെ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകുക, ഇതിനെല്ലാം പരിഹാരമാണ് ഇന്നത്തെ വിഷയം. വലിയ ശക്തിയുള്ള ഒരു അത്ഭുത ദിക്റാണ് ഈ ദിക്ർ. നാം ഒരു പ്രാവശ്യം ചൊല്ലി എന്ത് കാര്യമാണ് തുടങ്ങുന്നത് അത് നടന്നു കിട്ടും. അതുപോലെ പൈശാചിക ബുദ്ധിമുട്ട് കാരണം മടി, ക്ഷീണം, പ്രയാസം, ബുദ്ധിമുട്ട്, തടസ്സങ്ങൾ മാറാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റാണ്. ഏതാണ് ആ ദിക്ർ? ആമന്തു ബില്ലാഹി വറസൂലിഹി എന്ന ദിക്ർ. ഈ ദിക്ർ നാം എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രാവശ്യം ചൊല്ലിയാൽ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാനും നമുക്ക് വലിയ ക്ഷീണവും മടിയും ഇല്ലാതിരിക്കാൻ ഈ ദിക്ർ വലിയ കാരണമാകുന്നു. അതുകൊണ്ട് എല്ലാവരും എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ആമന്തു ബില്ലാഹി വറസൂലിഹി എന്ന ദിക്ർ ചൊല്ലുക. കൂടുതൽ മടിയുള്ളവർ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തീരെ ചെയ്യാൻ തോന്നുന്നില്ല എങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആമന്തു ബില്ലാഹി വറസൂലിഹി എന്ന ദിക്ർ ചൊല്ലുക. ഈ ദിക്ർ നാം ചൊല്ലുമ്പോൾ ശൈത്താൻ അവിടെ നിന്നും ഓടിപ്പോകും. കാരണം ആമന്തു ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചു, അവന്റെ റസൂലിലും ഞാൻ വിശ്വസിച്ചു എന്ന അർത്ഥം വരുന്ന ഈ ദിക്ർ ചൊല്ലുമ്പോൾ പിശാച് അവനെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ചതിയിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.